ഈ യോഹന്നാനെ വലിയവനാക്കിയ ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്, വിശുദ്ധ മത്തായി സുവിശേഷം 3-ാം അധ്യായം 4-ാം വാക്യം. യോഹന്നാന് ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും ഉണ്ടായിരുന്നു. യോഹന്നാനെ വലിയവനാക്കിയ ഒന്നാമത്തെ ഘടകം വർജനമായിരുന്നു. വേണ്ടത് വെക്കാനുള്ള മനോഭാവമാണ് യോഹന്നാനെ വലിയവനാക്കിയത്. എന്തൊക്കെയാണ് ഒരു മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ? ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. ഇത് മൂന്നുമാണ് മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ. ഇതിനുവേണ്ടി മനുഷ്യൻ നെട്ടോട്ടം ഓടുകയാണ്. ഏറ്റവും മെച്ചപ്പെട്ട ഭക്ഷണമാണ് എല്ലാവരും താല്പര്യപ്പെടുക. എന്നാൽ ഭക്ഷണ കാര്യങ്ങളിൽ യോഹന്നാൻ വർജനം ആചരിച്ചു. എന്തായിരുന്നു യോഹന്നാന്റെ ഭക്ഷണം? വെട്ടിക്കിളിയും കാട്ടുതേനും. വെട്ടിക്കിളി എന്ന് പറഞ്ഞാൽ പക്ഷിയുടെ മാംസമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. വില്യം ബാർക്ലേയുടെ ബൈബിൾ കമന്ററിയിൽ പറയുന്നത് വെട്ടിക്കിളി എന്ന് പറയുന്നത് ഒരു ചെടിയുടെ കിഴങ്ങോ പയറോ ആണ് എന്നാണ്. ഒരു ഉരുളക്കിഴങ്ങ് ചെടിയെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? മണ്ണിനടിയിൽ അതുപോലുള്ള കിഴങ്ങുകൾ, മണ്ണിന് മുകളിൽ ബീൻസ് പയറ് പോലുള്ള പയറുകൾ. ഇതാണ് വെട്ടിക്കിളി വാസ്തവത്തിൽ. ഇതായിരുന്നു യോഹന്നാന്റെ ഭക്ഷണം. യോഹന്നാന് വിശക്കുമ്പോൾ മരുഭൂമിയിലായിരുന്നു എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. ഒരു കമ്പ് ഒടിച്ച് ഈ വെട്ടിക്കിളി എന്നു പേരുള്ള ചെടിയുടെ ചുവട്ടിൽ മാന്തും. ലഭിക്കുന്ന കിഴങ്ങുകൾ അവിടെയുള്ള പാറമേൽ ഉരച്ച് കറുമുറ കടിച്ച് തിന്നും. അല്ലെങ്കിൽ ആ ചെടിയിൽ ഉണ്ടാകുന്ന ബീൻസ് പോലുള്ള പയറുകൾ കടിച്ചു തിന്നും. ഇതായിരുന്നു യോഹന്നാന്റെ ആഹാരം, വെട്ടിക്കിളി. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ അല്ല, വെട്ടിക്കിളിയെ യോഹന്നാനെ കൊണ്ട് കഴിപ്പിച്ചേ മതിയാകൂ എന്ന് ആർക്കെങ്കിലും നിർബന്ധമുണ്ടെങ്കിൽ അവരെ ഞാൻ നിരാശപ്പെടുത്തുന്നില്ല. വിശുദ്ധ ബൈബിളിൽ ലേവ്യപുസ്തകം 11-ാം 22-ാം വാക്യത്തിൽ വിട്ടിലിനെ ഭക്ഷിക്കാം എന്ന് എഴുതിയിട്ടുണ്ട്. വെട്ടിക്കിളി എന്ന് പറഞ്ഞാൽ മാംസമൊന്നും അതിലില്ല. വിട്ടിൽ വർഗത്തിൽപ്പെട്ടൊരു ചെടിയാണ്, ഒരു ജീവിയാണ്. അപ്പോൾ അന്നത്തെ സാധുക്കളായ ആളുകൾ ഈ വിട്ടിലിനെ കൊന്ന് ഉണക്കി കഴിക്കുമായിരുന്നു. അതാണ് യോഹന്നാൻ കഴിച്ചതെന്ന് വിശ്വസിക്കണമെങ്കിൽ അതും വിശ്വസിക്കാം. എന്തായാലും യോഹന്നാന്റെ ഭക്ഷണം രുചികരമായിരുന്നില്ല. കാട്ടുതേൻ എന്നത് ഉദ്ദേശിക്കുന്നത് വേദപണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ അവിടെ സമൃദ്ധമായി വളരുന്ന ഒരു വൃക്ഷത്തിന്റെ നീരായിരുന്നു അത്രേ. റബ്ബറിൽ നിന്ന് ഒഴുകി വരുന്ന പാലിലെ അതുപോലെയുള്ള കറ, ഒരു മരത്തിനൊരു കല്ലെടുത്തിടിച്ചാൽ ഊറി വരുന്ന നീര് നാക്കതിൽ ചേർത്ത് പിടിക്കും. ഇതായിരുന്നു യോഹന്നാൻ കഴിച്ചതായ തേൻ. അല്ല, തേനീച്ചയുടെ തേനാണ് എന്ന് വിചാരിക്കണമെങ്കിൽ അങ്ങനെയും വിചാരിക്കാം.
അത് തേനീച്ചയുടെ തേൻ എടുക്കുക എന്നുള്ളത് പരിചയസമ്പന്നരല്ലാത്തവർക്ക് ദുഷ്കരമായൊരു കൃത്യമാണ്. ഇതായിരുന്നു യോഹന്നാന്റെ ഭക്ഷണം. പ്രിയപ്പെട്ടവരെ, നീ ഭക്ഷണപ്രിയനാണെങ്കിൽ നിന്റെ തൊണ്ടയ്ക്ക് ഒരു കത്തി വെച്ചു കൊള്ളണം എന്ന് വേദപുസ്തകത്തിൽ പ്രമാണമുണ്ട്. ആയുർവേദം പോലും ആഴ്ചയിലൊരിക്കൽ ഉപവസിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ ആഴ്ചയിലൊരിക്കൽ കൃത്യമായി ഉപവസിക്കുന്ന എത്ര പേരുണ്ട്? 40 ദിവസവും 21 ദിവസവുമൊക്കെ എല്ലാ വർഷവും ഉപവസിക്കുന്ന ദൈവത്തിന്റെ ഭക്തന്മാരെ ഞാൻ വിസ്മരിക്കുന്നില്ല. ഭക്ഷണകാര്യത്തിൽ യോഹന്നാൻ വർജനം ആചരിച്ചു. വലിയവരായി തീരണമെങ്കിൽ ഭക്ഷണകാര്യത്തിൽ നമ്മൾ വർജനം ആചരിക്കണം. രണ്ടാമത് വസ്ത്രം. ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും. ആമേൻ. ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പ് എന്ന് പറഞ്ഞാൽ പരുക്കൻ വസ്ത്രമായിരുന്നു യോഹന്നാൻ ധരിച്ചിരുന്നത്. കാലത്തിനൊത്ത വസ്ത്രമല്ല, ദൈവത്തിന്റെ വേലക്കാരൻ വേലയ്ക്കുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത്. ദൈവത്തിന്റെ സ്തോത്രം. അങ്ങനെ പരുക്കൻ സ്വഭാവവും പരുക്കൻ സംഭാഷണ ശൈലിയുമുള്ള ദൈവഭൃത്യൻ ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പ് താൻ ധരിക്കുവാനിടയായി. തന്റെ പാർപ്പിടം ഏതായിരുന്നു? മരുഭൂമിയിലെ പാഠശാല പാർപ്പിടമായിട്ട് താൻ സ്വീകരിച്ചു. പ്രകൃതിയോടിണങ്ങിയുള്ള ഒരു ജീവിത ശൈലി യോഹന്നാൻ സ്വായത്തമാക്കുവാനിടയായി. ചുരുക്കത്തിൽ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളാകുന്ന മൂന്നിൽ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവയിൽ മൂന്നിലും യോഹന്നാൻ വർജനം ആചരിക്കുവാനിടയായി. കർത്താവിന്റെ സന്നിധിയിൽ വലിയവരായി തീരാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും വർജനം ആഗ്രഹിക്കണം എന്ന് ദൈവം ഉദ്ദേശിക്കുന്നെന്ന് ഞാൻ കരുതുകയാണ്. യോഹന്നാൻ വലിയവനായി ജനിച്ചതല്ല, ജീവിച്ച് വലിയവനായതാണ്. ആമേൻ. ജീവിതം കൊണ്ട് വലിയവരായി തീരാൻ ഉദ്യമിപ്പിക്കുന്ന ദൈവഭൃത്യന്മാരെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. രണ്ടാമത് യോഹന്നാനെ വലിയവനാക്കിയ ഘടകം യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 15-ാം വാക്യം. ആമേൻ. യോഹന്നാൻ യേശുവിനെ സാക്ഷിച്ചു എന്ന് കാണുന്നു. കൂടെ കൂടെ കർത്താവായ യേശുവിനെ സാക്ഷിക്കാൻ യോഹന്നാൻ ശ്രമിച്ചതിനെ കുറിച്ച് പുതിയ നിയമത്തിൽ പല സൂചനകൾ ഉണ്ട്. ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശുവിനെ സാക്ഷിക്കുവാൻ സമയം വേർതിരിക്കുന്നവർ ദൈവസന്നിധിയിൽ വലിയവരായി തീരുവാൻ ഇടയായിത്തീരും. യോഹന്നാൻ ആരോടൊക്കെയാണ് പ്രസംഗിച്ചത്? പാരമ്പര്യവാദികളോട് യോഹന്നാൻ പ്രസംഗിക്കുവാൻ ഇടയായി. അബ്രഹാമിന്റെ മക്കളാണെന്ന കാര്യത്തിൽ ഊറ്റം കൊള്ളേണ്ടതില്ല. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന്റെ മക്കളെ ഉൽപ്പാദിപ്പിക്കാൻ ദൈവത്തിന് കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് പാരമ്പര്യത്തിൽ ഊറ്റം കൊള്ളുന്നവർക്കെതിരെ സംസാരിക്കുവാനായിട്ട് യോഹന്നാൻ തയ്യാറാകുവാനിടയായി തീർന്നു. ദൈവത്തിന്റെ സ്തോത്രം. പട്ടാളക്കാരോട് യോഹന്നാൻ ദൈവത്തിന്റെ വചനം പങ്കുവെക്കുകയുണ്ടായി. പട്ടാള ബാരക്കുകളിൽ ആളുകൾ കൂട്ടത്തോടെ അക്കാലത്ത് യോഹന്നാന്റെ വചനം കേൾക്കുവാൻ ആമേൻ മരുഭൂമിയിലേക്ക് വന്നു. അവരെ കണ്ട് യോഹന്നാൻ വെള്ളത്തിലേക്ക് ഇറങ്ങി. ആമേൻ. യോഹന്നാൻ പറഞ്ഞു, ബലാത്കാരമായിട്ടൊന്നും ചെയ്യാതിരിക്കാൻ പരിശ്രമിക്കണം എന്ന് യോഹന്നാൻ പറയുവാനിടയായി. ദൈവത്തിന് സ്തോത്രം. വ്യാജ മാനസാന്തരികൾ മാനസാന്തരപ്പെട്ടവരാണ് എന്ന് അഭിമാനിക്കുകയും ജീവിതത്തിൽ മാനസാന്തരം ഇല്ലാതെയും ഇരുന്ന ആളുകളോട് യോഹന്നാൻ ദൈവത്തിന്റെ വചനം പറയുവാനിടയായി. ദൈവത്തിന്റെ സ്തോത്രം. സമ്പന്നരോട് യോഹന്നാൻ ദൈവത്തിന്റെ വചനം പറയുവാൻ ശ്രമിച്ചു. ആമേൻ. രണ്ടുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ സ്തോത്രം. നിങ്ങളുടെ സുഭിക്ഷം അവരുടെ ദുർഭിക്ഷത്തിനുതകണം എന്ന പുതിനിയമ ആശയം അന്നത്തെ കാലത്ത് ജനങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്യാൻ യോഹന്നാൻ പരമാവധി ശ്രമിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യോഹന്നാന്റെ ശുശ്രൂഷയുടെ ഏറെക്കുറെ സമാപനം രാജകൊട്ടാരത്തിലായിരുന്നു. അതത്ര സുഖകരമായിരുന്ന ഒരു കാര്യമായിരുന്നില്ല. ഹെരോദാവിനോട് താൻ ദൈവത്തിന്റെ വചനം പങ്കുവച്ചതിനെ കുറിച്ച് ലൂക്കോസ് സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഹെരോദാവ് അന്ന് തന്റെ അർദ്ധ സഹോദരൻ റോമിൽ പാർത്തിരുന്നു. സമ്പന്നനായ ഫിലിപ്പിന്റെ വീട്ടിൽ കൈസരെ കാണാൻ സന്ദർശിക്കുമ്പോൾ താൻ പാർക്കുന്നത് തന്റെ അർദ്ധ സഹോദരൻ ഫിലിപ്പിന്റെ വീട്ടിലായിരുന്നു. പലതവണ അവിടെ പാർത്തത് നിമിത്തമായിട്ട് ഫിലിപ്പിന്റെ ഭാര്യയിൽ ഹെരോദാവ് അനുരക്തനായി തീരുകയും തന്റെ മടക്കയാത്രയിൽ സഹോദരന്റെ ഭാര്യയെയും കൊണ്ട് മടങ്ങുകയും ചെയ്തു. സഹോദരൻ നിസ്സഹായനായിരുന്നു. കാരണം ഹെരോദാവ് ഭരണാധികാരിയാണ്. ഹെരോദാവിന് പട്ടാള വൃന്ദങ്ങൾ അനുയായികളായിട്ടുണ്ട്. അവരുടെ സഹായത്തോടുകൂടെ സഹോദരന്റെ ഭാര്യയുമായിട്ട് താൻ ഭരിക്കുന്ന സ്ഥലത്തേക്ക് മടങ്ങുകയാണ്. അവൻ ഭരണസ്ഥലത്ത് മടങ്ങിയെത്തിയ ഹെരോദാവിനെ എതിരേറ്റി എന്നത് ആമേൻ ദൈവപുരുഷനാകുന്ന യോഹന്നാനായിരുന്നു. ഇന്ന് പല ആളുകൾക്കും ഉന്നതരുടെ മുഖത്ത് നോക്കി സത്യം പറയാൻ വിമുഖതയുണ്ട്. യോഹന്നാൻ അങ്ങനെയുള്ളയാളായിരുന്നില്ല. യോഹന്നാൻ ദൈവത്തെ സാക്ഷിക്കണം എന്നുള്ളത് മാത്രമായിരുന്നു യോഹന്നാന്റെ മനസ്സ്. ദൈവത്തിന് സ്തോത്രം. ആമേൻ. ഹെരോദാവിനോട് ശക്തമായിട്ട് താൻ ചെയ്യുന്നത് ന്യായപ്രമാണത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് എന്ന് രേഖപ്പെടുത്തി താൻ പറയാനിടയായി. ന്യായപ്രമാണത്തിൽ സഹോദരന്റെ ഭാര്യയെ അനാവൃതമാക്കരുതെന്ന് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യവും ഉപദേശ രൂപേണ ഹെരോദാവിനെ അറിയിക്കുകയും ചെയ്തത് തെറ്റാണെന്ന് ശക്തമായി നിർദ്ദേശം നൽകുകയും ചെയ്തു യോഹന്നാൻ. ദൈവത്തിന്റെ സ്തോത്രം. യോഹന്നാന്റെ ശുശ്രൂഷയുടെ അവസാനമായിരുന്നു. ഹെരോദ്യ എന്ന് പറയാവുന്ന ആ സ്ത്രീ ക്രുദ്ധയായി തീർന്നു. അവർ പറഞ്ഞു കാണണം യോഹന്നാന്റെ തല വെട്ടണമെന്ന്. ഹെരോദാവ് പാപം ചെയ്യുന്നയാളാണെങ്കിലും ദൈവദാസന്മാരെ അല്പം ഭയമുള്ള ആളായിരുന്നു. ഹെരോദാവ് അതിന് തയ്യാറായില്ല. ഹെരോദ്യയുടെ നിർബന്ധത്തിന് വഴങ്ങി ചാവുകടൽ തീരത്തെ മക്കേറ്റസ് കോട്ടയിൽ സ്നാപക യോഹന്നാനെ ബന്ധനസ്ഥനാക്കുന്നതാണ് നമ്മൾ തൊട്ടടുത്ത് കാണുന്നത്. മൂന്നാമതായിട്ട് വിനയം യോഹന്നാനെ വലിയവനാക്കി. യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം 30-ാം വാക്യം. സ്തോത്രം. യേശു വളരണം, ഞാനോ കുറയണം. ഇതായിരുന്നു യോഹന്നാന്റെ മനോഭാവം. യോഹന്നാനോട് ചോദിച്ചു, യോഹന്നാനെ അങ്ങ് ഏലിയാവാണോ? ഞാനായിരുന്നെങ്കിൽ ഒരുപക്ഷെ സമ്മതിച്ചു കൊടുത്തേനെ, ജനങ്ങളല്ലേ പറയുന്നത്. യോഹന്നാൻ പറഞ്ഞു, ഒരിക്കലും ഞാൻ ഏലിയാവല്ല. പിന്നെ താങ്കൾ ആരാണ്? മശിഹയാണോ? ഞാൻ മശിഹയല്ല, യേശുവിന്റെ വഴിവെട്ടുകാരനാണ്. ആമേൻ ആമേൻ. ഇവിടുത്തെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് യോഹന്നാൻ പറഞ്ഞു. യോഹന്നാന്റെ ജീവിതാവസാനം, ആമേൻ, ശാലോ നൃത്തം ചെയ്ത് രാജാവിനെ പ്രസാദിപ്പിച്ച ആ ദിവസം അവൾ ആവശ്യപ്പെട്ടു, അമ്മയുടെ ആവശ്യപ്രകാരം ഒരു തങ്കത്താലത്തിൽ ആ ദൈവത്തിന്റെ തല വെട്ടിത്തരാൻ ആവശ്യപ്പെട്ടു. രണ്ട് ഭടന്മാർ സങ്കടത്തോടെ ചാവുകടൽ തീരത്തെ മക്കേറ്റസ് കോട്ടയിലേക്ക് നടന്നു. അവരും യോഹന്നാന്റെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ടവരാണെന്നു എന്ന് ഞാൻ അനുമാനിക്കുന്നു. സെല്ല് തുറന്ന് യോഹന്നാൻ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് അവരാവശ്യപ്പെട്ട് കാണും, പ്രഭു ഞങ്ങളോട് ക്ഷമിക്കണം, ഓർഡർ അനുസരിക്കാൻ വന്നിരിക്കുകയാണ്. യോഹന്നാൻ പറഞ്ഞു കാണും, അനുസരിച്ചോളൂ, ഒരു മിനിറ്റ് എനിക്ക് തന്നാൽ മതിയാകും. യോഹന്നാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, ഹല്ലേലൂയ, യേശുവേ അവിടുന്ന് വളരണം, ഞാനോ കുറയണം. ആമേൻ. വാൾ ഉയർന്നു താണു. ആമേൻ. യോഹന്നാന്റെ ശിരസ് എടുത്തുകൊണ്ട് ആമേൻ ആ ജനസമൂഹത്തിന് മുൻപിൽ ആമേൻ ഭടന്മാർ വന്നപ്പോൾ ആ പെൺകുട്ടിക്ക് ആ ശിരസ് നൽകി. യോഹന്നാന് നല്ല സംസ്കാരം പോലും ലഭിച്ചില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. തലയും ഉടലും ഒന്നിച്ച് സംസ്കരിക്കാൻ കഴിഞ്ഞോ എന്ന് ഞാൻ പോലും സംശയിക്കുകയാണ്. ദൈവത്തിന്റെ പൈതലേ, ആ യോഹന്നാനാണ് ഏറ്റവും വലിയവനെന്ന് യേശു പറഞ്ഞു.